Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവശയനി ഏകാദശിയാണ് വരാൻ പോകുന്നത്. 2025 ജൂലൈ 6 ഞായറാഴ്ചയാണ് ദേവശയനി ഏകാദശി. ദേവശയനി ഏകാദശിയുടെ വ്രതകഥ കേട്ടാലോ? ഇക്ഷ്വാകു വംശത്തിലെ സൂര്യവംശിയായ ഒരു രാജാവുണ്ടായിരുന്നു. മാന്ധാത എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വളരെയധികം കരുണയുള്ള ഒരു രാജാവായിരുന്നു. പ്രജകളെയെല്ലാം തൻ്റെ സ്വന്തം മക്കളെ പോലെയാണ് അദ്ദേഹം കണ്ടിരുന്നത്. അങ്ങനെ കണ്ടിരുന്നത് കൊണ്ട് തന്നെ ആ രാജ്യം എപ്പോഴും വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെയാണ് മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ രാജ്യത്ത് വരൾച്ച വരികയാണ്. മഴ പെയ്യാതെ ആയപ്പോൾ ആളുകൾക്ക് ഭക്ഷണമൊന്നുമില്ലാതെ ആ രാജ്യത്ത് താമസിക്കാൻ അനുയോജ്യമല്ലാതെ മരണങ്ങളെല്ലാം സംഭവിക്കുകയായിരുന്നു. അങ്ങനെ ദുരിതങ്ങളിൽപ്പെട്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ രാജാവിൻ്റെ അടുത്തേക്ക് വരികയും അദ്ദേഹത്തോട് നാട്ടിലെ അവസ്ഥ പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ രാജാവ് പറയാണ്, എൻ്റെ പാപങ്ങൾ കൊണ്ടാവാം ഇങ്ങനെ വരൾച്ച വന്നത്. പക്ഷേ എൻ്റെ ഒരു പ്രവൃത്തിയിലും ഞാനൊരു ദോഷങ്ങളും കാണുന്നില്ല. ഞാൻ എല്ലാവർക്കും ക്ഷേമം വരുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്താണെന്ന് എനിക്കറിയില്ല ഈ രാജ്യത്ത് സംഭവിക്കുന്നത്. എന്തായാലും നിങ്ങൾ വിഷമിക്കേണ്ട, ഈ ദുരിതത്തിൽ നിന്ന് ഞാൻ ഈ രാജ്യത്തെ രക്ഷിക്കും എന്ന് വാഗ്ദാനം ചെയ്തിട്ട് രാജാവും കുറച്ച് പരിവാരങ്ങളും കൂടി കാട്ടിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ സന്യാസിമാർ താമസിക്കുന്ന ആശ്രമത്തിലേക്കൂടെ നടക്കുമ്പോഴാണ് ബ്രഹ്മാവിൻ്റെ പുത്രനായ അംഗിരസ് മഹർഷിയുടെ ആശ്രമത്തിൻ്റെ മുന്നിലെത്തിയത്. രാജാവ് ആശ്രമത്തിലേക്ക് കയറി ഈ അംഗിരസ് മഹർഷിയോട് രാജ്യത്തെ കാര്യങ്ങൾ, വരൾച്ചയെക്കുറിച്ച് സംസാരിച്ചു. ഇതെല്ലാം കേട്ട ശേഷം അംഗിരസ് മഹർഷി പറഞ്ഞു, ഈ സത്യയുഗത്തിൽ തപസ് അനുഷ്ഠിക്കേണ്ടത് ബ്രാഹ്മണർ മാത്രമാണ്. പക്ഷേ നിങ്ങളുടെ രാജ്യത്ത് ഒരു ശൂദ്രൻ തപസ് അനുഷ്ഠിക്കുകയാണ്. അതിൻ്റെ ഫലമാണ് ഈ വരൾച്ച. ഉടൻ തന്നെ ചെന്ന് ആ ശൂദ്രനെ വധിച്ചു കളയണം, എന്നാലേ നിങ്ങളുടെ രാജ്യത്ത് മഴ ലഭിക്കുകയുള്ളൂ. ഇത് കേട്ടപ്പോൾ രാജാവ് പറഞ്ഞു, ഒരിക്കലും എനിക്ക് ഒരാളെ വധിക്കാനായിട്ട് സാധിക്കില്ല. അദ്ദേഹം അതും തപസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ വധിച്ചിട്ട് നമുക്ക് ഒരു ഗുണവും കിട്ടണ്ട. മഹർഷി ഒന്നും വിചാരിക്കരുത്, വേറെ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ അംഗിരസ് മഹർഷി പറഞ്ഞു, ഈ ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ദേവശയനി ഏകാദശി വളരെ ചിട്ടയോടും വിശ്വാസത്തോടും കൂടി എടുക്കൂ, അപ്പോൾ നിങ്ങളുടെ രാജ്യത്ത് മഴ ലഭിക്കുമെന്ന്. ഇത് കേട്ട് രാജാവ് രാജ്യത്തേക്ക് മടങ്ങുകയും പ്രജകളെ കൊണ്ടും രാജാവും എല്ലാവരും കൂടി ഈ ദേവശയനി ഏകാദശി വളരെ വിശ്വാസത്തോടെയും ചിട്ടയോടും കൂടി അനുഷ്ഠിക്കുകയും രാജ്യത്തെ വരൾച്ച ഇല്ലാതാവുകയും മഴ ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ആ രാജാവും പ്രജകളും വളരെ സന്തോഷത്തോടു കൂടി ആ രാജ്യത്ത് കഴിഞ്ഞു പോന്നു. Hare Krishna. എല്ലാവർക്കും ഈ ദേവശയനി ഏകാദശി വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഭഗവാനോട് ചേർന്നിരുന്ന് എടുക്കാനായിട്ട് സാധിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.